രസകരമായിട്ടുള്ള വാർത്തയാണിപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ നല്ല രീതിക്ക് പെരുമാറുന്നുണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. ഇറാൻ ഇസ്രായേൽ ബന്ധത്തിൽ കൂടുതൽ സങ്കീർണമാകുന്നതിനനുസരിച്ച് കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുന്നുണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട്, അഥവാ 5-ഓ 6-ഓ മാസമായിട്ട് നിങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഫോണുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു, ഞങ്ങളിങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ആണത്തത്തോടുകൂടെ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുകയാണ് ഇറാൻ സപ്പോർട്ടഡായിട്ടുള്ള ഹാക്ക് ടീം. അവർ പറയുന്ന കാര്യം, നിങ്ങളുടെ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിക്കുന്ന സെക്രട്ടറി, ആ ചീഫ് സെക്രട്ടറിയുടെ ഫോണുകൾ ഞങ്ങളുടെ കൈകൾ, ഞങ്ങളുടെ അവരുടെ ഡാറ്റകളൊക്കെ ഞങ്ങളുടെ സെർവറിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് ഓരോന്നും തെളിവ് ചോദിക്കുകയാണെങ്കിൽ 1 by 1 ആയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് നൽകാനും റെഡിയാണ്. ഈ സാഹചര്യത്തിലാണ് നെതന്യാഹു അതിനെ എതിർത്ത് സംസാരിക്കുന്നത്. ഈ ഒരു കാലത്തും ആർക്കും കഴിയാത്ത ഒരു കാര്യത്തെ നിങ്ങൾ പ്രകോപനപരമായിട്ട് ഞങ്ങളെ യുദ്ധത്തിലേക്ക് നയിക്കാൻ വേണ്ടി പറയുന്ന കേവലം വാക്കുകളാണെന്ന് പറഞ്ഞു കൊടുത്തപ്പം അതിന് ചെറിയൊരു തെളിവങ്ങോട്ട് കൊടുത്തു. 2000 ചില്ലറ കോണ്ടാക്റ്റുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അഥവാ ജനങ്ങളെല്ലാവരും ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ കാണെ എല്ലാ ആളുകൾക്കും കാണാൻ പറ്റുന്ന രൂപത്തിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളത് അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പം പിന്നെ നെതന്യാഹുവിനും മിണ്ടാട്ടമില്ല. കാരണം നെതന്യാഹുവിനും ഒരു അമളി പറ്റിയെന്ന് തോന്നുന്നു. കാരണം ഇത് എല്ലാവരാൽ കാണുന്ന രൂപത്തെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സെക്ടറിലുള്ള ആളുകളും പുതിയ ഫോൺ നമ്പറുകൾ എടുക്കേണ്ടി വരും. അതിലെ കാര്യങ്ങളൊക്കെ അടിമുടി മാറ്റി തിരുത്തി വരുമ്പോഴേക്ക് നല്ല ഒരു ഡിസോർഡറായിട്ട് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങും. ഇപ്പോൾ ആർക്കും ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല. പക്ഷേ ഇറാൻ അത് ചോർത്തി എന്ന് പറയുമ്പം, ഇറാൻ്റെ സപ്പോർട്ടഡായിട്ടുള്ള ബി ടീം അത് ചോർത്തി എന്ന് പറയുമ്പം ഇറാൻ അതിൽ മ്ലാനതയോടുകൂടെ ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളൊക്കെ കണ്ടത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഹൈടെക്, ഈ ലോകത്ത് തന്നെ ടെക്നോളജിയുടെ എല്ലാ അതിർവരമ്പുകളും അവരുടെ കൈകളിലാണ്. ഏറ്റവും വലിയ സംവിധാനങ്ങളും അവരാണ് കണ്ടുപിടിച്ചതെന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആ കണ്ടുപിടിച്ചത് പലപ്പോഴും അവരാണെന്ന് ചിലതിലൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം ബഗ്സുകൾ യൂട്ടിലൈസ് ചെയ്തിട്ട് ഇറാൻ്റെ ബി ടീം ഇവരെ ഉപയോഗപ്പെടുത്തിയപ്പം, ഇവരെ ചോർത്തിയെടുത്തപ്പം അതിനെക്കുറിച്ചൊന്നും മിണ്ടാനില്ല. ഇതാണ് ജൂത രാഷ്ട്രമെന്ന് പറയുന്നത്. ബലൂണ് പോലെ വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഏതാനും നിമിഷങ്ങൾക്കകം പൊട്ടി തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒരു രാജ്യം മാത്രമാണെന്ന് ഇതൊക്കെ പുറത്തേക്ക് വരുമ്പം സാധാരണക്കാർ പോലും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ്റെ ആക്രമണം വരുന്നതിന് മുമ്പായിട്ട് ഒരിക്കലും ഇസ്രായേലിൻ്റെ അടുത്ത് ഒരു ശക്തിക്കും ജയിക്കാൻ കഴിയില്ല എന്ന് കരുതിയ എല്ലാ ജനങ്ങളും ഇറാൻ ഇസ്രായേൽ ഇത്രയേ ഉള്ളൂ എന്ന് അറിയാതെ മനസ്സിലാക്കി കൊടുത്തു. അഥവാ വിശ്വസിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പോലും വിശ്വസിക്കേണ്ടി വന്നു. കാരണം ഇറാൻ അത്ര കണ്ട് വലിയ രാജ്യമല്ല, ടെക്നോളജി അത്ര വിജയിച്ച സംവിധാനങ്ങളൊന്നുമല്ല. അമേരിക്കയുടെ സഹായത്തോടു കൂടെ ശ്രമിച്ചിട്ട് പോലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇറാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്.
തീർത്തും നമുക്ക് എടുത്തു പറയാൻ പറ്റും, ഇറാൻ എന്ന് പറയുന്ന രാജ്യം വളരെ വിസ്തൃതിയുള്ള രാജ്യമാണ്. ഈ ഇസ്രായേലാകട്ടെ കേരളത്തോളം വരുമോ എന്ന് ചോദിച്ചാൽ അത്രയും വരില്ല എന്നുള്ളതാണ് അതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. എന്നിട്ടാണ് ലോകത്തെ കൊലക്കൊമ്പന്മാരെ വെല്ലുവിളിക്കുന്നത്. അതിനുള്ള കരണത്തടിയാണ് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കിട്ടിയത്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ വിജയിച്ചു, ഞങ്ങളിപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്ന ഇറാന്. അതിനോട് അനുബന്ധമായി ഇസ്രായേലിനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ആളുകളും അങ്ങനെ വിശ്വസിച്ചു പോകുന്നുണ്ട്. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തലച്ചോറിലെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതും കയറ്റി വെച്ചാൽ പിന്നെ ഒന്നും മൈൻഡ് ആ ഒരു റിയൽ വേൾഡിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ട് അംഗീകരിച്ച് സമ്മതിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പം ഇവരെല്ലാവരുടെയും ഫോണുകൾ ഹാക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണ് അവസ്ഥ? അവരുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ ഏകീകരിക്കുന്ന ഫോൺ നമ്പറുകൾ, അവരുടെ ഡാറ്റാ ബാങ്കുകൾ, അവരുടെ ഡാറ്റ കൈമാറ്റങ്ങൾ തുടങ്ങിയ അവരുടെ ഡിസ്കഷൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറയുമ്പം, മാത്രമല്ല മാസങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പം അതിന് വലിയ ഒരു ഹൈപ്പൊന്നും കൊടുക്കാതെ ആ വാലും ചുരുട്ടി മാളത്തിൽ ഒളിക്കുന്ന ഒരു ഗതികെട്ട ഒരു സ്വഭാവം ഇസ്രായേലിന് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ടെക്നോളജിയുടെ വലുപ്പം എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരഹങ്കാരിയും വിജയിച്ചിട്ടില്ല എന്നതിൻ്റെ ഒരു വലിയ തെളിവും കൂടിയാണിത്. അമേരിക്കയും ഞങ്ങളും ഒത്തുചേർന്നാൽ ലോകത്താരും വലിയവനല്ല എന്ന് പലപ്പോഴും വലിയ വായ്ക്ക് വർത്തമാനം പറഞ്ഞ നെതന്യാഹു ഇപ്പോൾ ആ വിഷയത്തിൽ ഒന്നും മിണ്ടുന്നില്ല. എന്താണ് കാരണം? ആഭ്യന്തര വിഷയങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വിഷയവുമായി മുന്നോട്ട് പോയാൽ ഉള്ള വിലയും ലോകത്തിന് മുമ്പിൽ ഇല്ലാതെയാകുമെന്ന ബേജാറും പേടിയും കൊണ്ടൊക്കെയാണ് ഈ ഒരവസ്ഥ ഉണ്ടായത്. ഒരു പക്ഷേ ഈ വാർത്ത നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? പക്ഷേ അതിൻ്റെ നോട്ടഡായിട്ട് വന്ന വെബ്സൈറ്റിൽ ഇന്നാണത് പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ കയ്യിൽ മറ്റൊരു ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. പറ്റുമെങ്കിൽ TDR എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ പറ്റും. അഥവാ ഓൺലൈൻ പോർട്ടലാണ്. വെറുതെ എന്തെങ്കിലും പറയുക എന്നതല്ല, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കൃത്യമായി അമേരിക്കയും ഇസ്രായേലും ഒരുക്കൂട്ടി വെക്കുന്ന ഏതൊക്കെ പദ്ധതികളുണ്ടോ അതിൻ്റെ സാരാംശം സംഗ്രഹിച്ചുകൊണ്ട് ഇറാൻക്ക് അറിയാമെന്നുള്ളത് അവരവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടി എന്നതുകൊണ്ടാണ് അവർ പറയുന്നതും അവരുടെ ആയുധങ്ങൾ മറ്റൊരിടത്തേക്ക് നീക്കിയതുമൊക്കെ. ഇറാൻ ഇപ്പോൾ അടുത്തായിട്ട് നമ്മളുടെ ന്യൂസുകളിൽ നിറഞ്ഞു നിന്ന കാര്യമായിരുന്നു. പല സ്ഥലങ്ങളിലുമായിട്ട് ആയുധങ്ങളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇറാൻ. എന്തുകൊണ്ടാണ് ഇത്ര പെടുന്നനെ പല സ്ഥലങ്ങളും ഭൂഗർഭ അറകളിലേക്ക് കൊണ്ടുപോയിട്ട് ഇതിനെ നിക്ഷേപിച്ചത്? ഇവരുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഇവരുടെ കൈകളിലെത്തുന്ന മുമ്പേ ഹാക്ക് ചെയ്യപ്പെട്ട ടീമിൻ്റെ അടുത്ത് കിട്ടി. അതിനെ അനലൈസ് ചെയ്തിട്ട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി. അതോടുകൂടെ ആയുധങ്ങൾ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഒരിക്കലും കണ്ടെത്താൻ പറ്റാത്ത പാകത്തിൽ അവർ സാറ്റലൈറ്റ് സംവിധാനം പോലും ഉപയോഗിച്ചാൽ കിട്ടാത്ത വിധത്തിൽ അവർ ഒളിപ്പിച്ച് വെക്കേണ്ട ഇറാൻ. അപ്പോൾ എല്ലാ ആളുകളും പറഞ്ഞു പേടിയാണ്, അവരെപ്പോഴും തോൽക്കുമെന്നുള്ള അവസ്ഥയിലുണ്ട്, ഇപ്പം തന്നെ പേടിച്ച് തോറ്റു കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ അറിയുന്നത് കൊണ്ടാണ് അവർ മാറ്റിവെച്ചത്. അത് തന്ത്രപരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണെന്ന് ഇപ്പം ലോകത്തുള്ള അന്ന് പറഞ്ഞ് പരിഹസിച്ച ആളുകളൊക്കെ അംഗീകരിക്കാൻ തുടങ്ങി. ഇതാണ് ഇസ്രായേൽ, ഇതാണ് ഇറാൻ. ഇറാൻ എന്നും മേൽക്കോയ്മ നേടിക്കൊടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ആത്മസംയമനം. പറയുന്നതിന് തിരിച്ച് ഒന്നും മിണ്ടൂല. പക്ഷേ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രം കാര്യമായി അതിനൊരു പരിഹാരം അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുന്ന രീതിയാണ് ഇന്ന് വരെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. അതുതന്നെയാണ് നിങ്ങളെന്തിനാ എല്ലാ ഭാഗത്തേക്കും ഈ ആയുധങ്ങളൊക്കെ ഭൂഗർഭ അറയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു മിണ്ടാട്ടവും ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ലായിരുന്നു. ഒരു സൈറ്റിലും നമ്മൾ കണ്ടിട്ടില്ല. നമുക്കന്നെ ഡൗട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത് വെറും കളവാണെന്നോ. പക്ഷേ ഭൂഗർഭ അറകളുടെ വലിയ ഒരു എലിവേഷൻ അല്ലെങ്കിൽ ചെറിയ ഒരു സിഗ്നലുകൾ, ചിത്രങ്ങൾ ഡൗട്ടഡായിട്ട് അഥവാ ഡോട്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വ്യക്തമായി ഇവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത്രമേൽ ആ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും എല്ലാ ഓണംകാറ മൂലയിലും ഇത് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചത്. കാരണം അത്ര മർമ്മപ്രധാനമായിട്ടുള്ള പ്രദേശത്തേക്കായിരിക്കും ആദ്യത്തെ ഇസ്രായേലിൻ്റെ അറ്റാക്ക് എന്നുള്ളത് അവർക്ക് കിട്ടിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത്ര നാൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇന്ന് ആയുധങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു മറുപടി ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വരാനും സാധ്യതയില്ല. കാരണം അവർ ഈ റിപ്പോർട്ടിൻ്റെ മുകളിൽ ഒറ്റൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും സംഭവിച്ചിട്ടില്ല, അതൊക്കെ നമ്മുടെ ആത്മവീര്യം കളയാൻ വേണ്ടി മാത്രം പ്രയോഗിക്കുന്ന യുദ്ധതന്ത്രമാണ്, അത് നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. ഒറ്റ വാക്കിൽ സ്റ്റേറ്റ്മെൻ്റ് ഇറക്കി നെതന്യാഹു സ്ഥലം വിടുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവും ഇപ്പോൾ ആർക്കുമില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് സംഭവിച്ചതാണ്. കാരണം ഇസ്രായേലിൻ്റെ സ്വഭാവം നമുക്കറിയാം. ചെറിയ എന്തെങ്കിലും പാളിച്ച ആരുടെയെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് പൊക്കിപ്പിടിച്ചു കൊണ്ട് വന്നിട്ട് താറടിക്കുന്ന സ്വഭാവം പലപ്പോഴും ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അന്ന് പറഞ്ഞതിനപ്പുറം ഇപ്പുറം ഒന്നും പിന്നീടുള്ള ദിവസങ്ങൾ മിണ്ടിയിട്ടില്ല. അപ്പം എന്താ സംഭവിച്ചത്? ചീഫ് സെക്രട്ടറിയുടെ ഉൾപ്പെടെ ഫോണുകൾ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെ ഇറാന് നേരത്തെ മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നു. ഇനിയും കാത്തിരിക്കാം എന്തൊക്കെ പുതിയ വിശേഷങ്ങളുണ്ടെന്നുള്ളത്. പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.